ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഏതൊരു ബിഗ് ബോസ് സീസണിന്റെയും മഹാഭാഗ്യമാണ് റിയാസ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി.
ഞാനൊരു കോമാളിയായോടാണല്ലോ.
ഒന്നാമത് സാറിന് ബ്രെയിൻ കുറവാണ്, രണ്ടാമത് അത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ അറിയില്ല.
കഴിഞ്ഞ ഒരു നാലഞ്ചാറ് ദിവസമായിട്ട് അധികം അനങ്ങാതിരുന്ന ഷാനവാസ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഫയറാക്കി മാറ്റാനും നമ്മുടെ റിയാസിന് കഴിഞ്ഞു.
അംഗീകരിക്കുന്നു.
ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ.
ആരുടെ ഭാഗത്തു നിന്നാണ്?
ഷാനവാസിന്റെ ഭാഗത്ത്.
പാപ്പന്റെ അടുത്ത് അവന്റെ കളി.
ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇവിടെ എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ ഏത് ഗസ്റ്റ് ആണെങ്കിലും അടിച്ചു ഉടച്ചിട്ട് ഇവിടുന്ന്.
ഇതുണ്ടാ ഇതിന്റെ ഇടയിലല്ലേ കഴുത്തിറക്കിട്ട് ആവണ കാണാൻ എനിക്ക്.
സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങൾ ഒരു കാരണവശാലും എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമമുണ്ടാവും.
നിനക്ക് വീട്ടിലങ്ങനെ ഇരിക്കാൻ പാടില്ലേ?
ഏതാണ്ട് ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ എവിക്റ്റായി പോകാൻ സാധ്യതയുണ്ടായിരുന്ന നമ്മുടെ ലക്ഷ്മിയെ ഏറ്റവും മികച്ച രീതിയിൽ വോട്ടിങ്ങിൽ ഒരു വലിയ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്ന റിയാസിന് കഴിഞ്ഞു.
കൂടിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞു. വേറെ ഒരു ഒരു കോണ്ടന്റും ഇല്ലാതെ, വേറെ പ്രത്യേകിച്ച് ആക്റ്റീവ് ആയിട്ടൊന്നും ഇല്ലാത്ത ആൾക്കാർ ഞാൻ കാരണം കുറച്ച് സപ്പോർട്ട് കിട്ടിയെങ്കിൽ let them have it.
എന്ന് നീ വിശ്വസിച്ചാൽ മതി, എന്നെ വിശ്വസിപ്പിക്കണ്ട. ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.